Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളിന്നൊരു ഡൈ ആണ് ചെയ്യുന്നത്. ഡൈ അല്ല, നിങ്ങൾക്കിപ്പോൾ തലമുടി കറുപ്പിക്കണം, അല്ലെങ്കിൽ തലയിൽ നര മറയ്ക്കണം, വെളുത്ത മുടികൾ ധാരാളമായി ഉണ്ടെങ്കിൽ, ഡൈ ഉപയോഗിക്കാൻ മടിയാണെങ്കിൽ, അല്ലെങ്കിൽ അതുപോലുള്ള ഹെയർ ഓയിൽസൊക്കെ യൂസ് ചെയ്യാൻ മടിയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന എളുപ്പത്തിലുള്ളൊരു റെമഡിയാണ്. ഡൈ ചെയ്യാതെ തന്നെ നിങ്ങളുടെ തലമുടി കറുപ്പിക്കാനായിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു അരക്കപ്പ് തൈര് എടുക്കണം. ആ തൈരിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. ടിന്നിനകത്താണ് കുരുമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുരുമുളക് നമ്മൾ പൊടിച്ചിട്ടാണ് ചേർക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കണം. പുളിയുള്ള തൈര് എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പുളി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൈരായിരുന്നാൽ മതി. ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്താൽ കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലോട്ട് കിട്ടും. അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു അര നാരങ്ങ നീര് സ്ക്യൂസ് ചെയ്തിട്ട്, നാരങ്ങയുടെ നീര് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് നിങ്ങൾ തലയോട്ടിയിലും തലമുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂറോളം തലയിൽ ഇത് സൂക്ഷിക്കണം കേട്ടോ. 1 മണിക്കൂറോളം വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത് സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. പിന്നെ ഇതിന് നീർക്കെട്ട്, നീർവീഴ്ച പ്രോബ്ലംസ് ഒന്നും വരില്ല. കാര്യം നമ്മൾ കുരുമുളക് നീർക്കെട്ട് ഒഴിവാക്കാനും കഫക്കെട്ട്, ജലദോഷം, സൈനസ് പ്രോബ്ലംസ് ഒക്കെ ഒഴിവാക്കാനും വേണ്ടിയിട്ട് നമ്മൾ എണ്ണ കാച്ചുമ്പോൾ പോലും ചേർക്കുന്നതാണ് കുരുമുളക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് അങ്ങനത്തെ ഇഷ്യൂസ് വരില്ല. മിനിമം 1 മണിക്കൂറെങ്കിലും തലയിൽ വെക്കണം. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയണം. ഷാമ്പു വാഷ് ചെയ്യേണ്ടതില്ല. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും പതിവായിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. കാര്യം ഇത് കെമിക്കൽ ഒന്നും ചേർന്നിട്ടുള്ള ഒന്നല്ല, അതുപോലെ തന്നെ ഡൈയുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രാജുവലി നമ്മുടെ മുടി കറുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് എല്ലാ സമയങ്ങളിലും അപ്ലൈ ചെയ്യുന്ന എല്ലാ ദിവസങ്ങളിലും 1 മണിക്കൂർ തന്നെ തലയിൽ മിനിമം 1 മണിക്കൂർ കൂടുതൽ വെക്കാൻ പറ്റിയിരുന്നാൽ വളരെ നല്ലത്. വെച്ചിരുന്നതിന് ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ. നിങ്ങൾക്കിത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുന്ന റെമഡി അല്ല. കെമിക്കൽ ഡൈ അല്ലെങ്കിൽ ഇൻഡിഗോ ഡൈ ഒക്കെ പോലെ തന്നെ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു റെമഡി അല്ല ഇത്. നമ്മൾ കുറച്ചു കാലം പതിവായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പക്ഷേ ഇതിന് സൈഡ് എഫക്ട്സ് ഇല്ല. അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അലർജി പോലുള്ള പ്രശ്നങ്ങളും വരത്തില്ല. ഏത് പ്രായക്കാർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് എണ്ണമയം ഒന്നും ഇല്ലാത്ത ഹെയറിലും സ്കാൽപ്പിലും വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട്, അതായത് മിനിമം ഒരു 2-3 മാസമെങ്കിലും ട്രൈ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഓഫർ റണ്ണിങ് ആയിട്ടുള്ളത് Manjishta face whitening cream 1+1 offer running ആണ്. 1+1 ഓഫർ നമുക്ക് ജസ്റ്റ് 500 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അഡീഷണൽ ചാർജസോ മറ്റ് കൊറിയർ ചാർജസോ ഹിഡൻ ചാർജസോ ഒന്നും തന്നെയില്ല. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം ഷിപ്പിംഗ് ചാർജ് അടച്ചിട്ട് പ്രോഡക്റ്റ് കൈപ്പറ്റാവുന്നതാണ്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ 1000 റുപ്പീസിൻ്റെ ബൈ 1 ഗെറ്റ് 5 ഓഫറും റണ്ണിങ് ഉണ്ട്. അത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ഓഫറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലം കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care, bye.